എന്റെ ഊരിയിട്ട നിക്കറെന്തേ?
നിന്റെ ഊരിയിട്ട നിക്കർ ഞാനങ്ങെടുത്തിട്ടടാ.
ഓ, ഇനി ആ നിക്കർ ഉറുമിന് പന്തലിടാൻ കൊള്ളാം. എന്തുവാ അമ്മ ഇന്ന് മീൻ?
കണ്ണനയില.
ആദ്യമായിട്ടാ ഇൻഷുറുള്ള ഒരു അയിലേ കാണുന്നത്. കണ്ണെന്നുള്ളത് അച്ഛന്റെ പേരായിരിക്കും.
ചിരിക്കണോ? നിന്റെ പേരുള്ള ഒരു മീനും ഉണ്ട്, ഐക്കൂറ.
അതേതാ? അങ്കി അതിന്റെ അമ്മയുടെ പേര് ബിഖൂറ എന്നായിരിക്കും.
നിന്റെ കൂടെ പഠിച്ച ഗോപി ഇപ്പം കാനഡയിലാ അല്ലയോ?
അതിന്
നീ ഇങ്ങനെ മോനെ ഒരു മുന്നൂറ് രൂപ ഇങ്ങോട്ട് താടാ അമ്മയ്ക്ക്.
കഴിഞ്ഞ ആഴ്ച മേടിച്ച അഞ്ഞൂറുണ്ട്.
ഇന്നലെ പെട്രോൾ അടിക്കാൻ മേടിച്ച മുന്നൂറ് എന്ത് ചെയ്യടാ?
ഇന്നലെ എന്നെ മെത്ത അടി നടത്തി ഇരുന്നൂറുണ്ട്.
മുന്നൂറുണ്ടെങ്കിൽ താ.
എന്നാ മുന്നൂറ്, മുന്നൂറ്റമ്പതായിട്ട് തിരിച്ചു തരണം, പലിശ അടക്കം.
പലിശയോടോ? ഇതിലും ഭേദം തുത്തൂറ്റ.
അമ്മയുടെ ഗൂഗിൾ പേക്കകത്തുനിന്ന് റൗണ്ട് ചെയ്ത് മുന്നൂറ്റമ്പത് എടുത്ത്.
എന്നാ നൂറ് പിടി.
എന്തിൻ്റെ?
ഇന്നലെ മുന്നൂറ് രൂപ മേടിച്ചില്ലേ, അതിനകത്തെ നൂറ്, നീ ബാക്കി ഇരുന്നൂറ്. കണക്ക് കണക്കായിരിക്കണം.
ഇതിപ്പോ ലാഭമായല്ലോ. അമ്മ അല്ലെങ്കിലും കണക്കിന്റെ കാര്യത്തിൽ ബെസ്റ്റാ.
ബാക്കി ഇരുന്നൂറ് അലമാരിക്കകത്ത് ഇരിപ്പുണ്ട്. കടം എനിക്കിഷ്ടമല്ല. എടാ നാളെ അല്ലേടാ പാറുവിൻ്റെ ബർത്ത്ഡേ, ഒരു സ്റ്റാറ്റസ് ഇടണേ.
അമ്മ എങ്ങനെ ഇരുന്ന് ഒലിപ്പിച്ചോ? എന്തിനാ ഞങ്ങളും കൂടെ ഒലിപ്പിക്കുന്നേ? എല്ലാവരുടെയും സ്റ്റാറ്റസ് ബർത്ത്ഡേക്ക് ചുമ്മാതെ.
എടാ അവള് നിങ്ങളുടെയൊക്കെ സ്റ്റാറ്റസ് ഇടത്തില്ലയോടാ, പിന്നെ എന്താടാ നിനക്ക് അവിടെ ഇട്ടാലാ?
അമ്മ ഇപ്പൊ എന്തിനാ അവിടെ സ്റ്റാറ്റസ് ഇടുന്നത്?
നാളെ അവിടെ ബർത്ത്ഡേ സ്റ്റാറ്റസ് ഞാൻ ഇട്ടാലേ എൻ്റെ ബർത്ത്ഡേ സ്റ്റാറ്റസ് അവളിടത്തുള്ളൂ.
ഞാൻ രണ്ട് പറ്റിയ സ്റ്റാറ്റസ് അവരിട്ടല്ലേ അവരിട്ട് പറ്റിയ എല്ലാം അങ്ങ് എല്ലാ ഷോയാ. എൻ്റെ ഇടാൻ വേണ്ടി അവിടെ ഇടുന്നു, അവിടെ ഇടാൻ വേണ്ടി എൻ്റെ ഇടുന്നു. അമ്മ അങ്ങ് ഇട്ടു.
മതിയടാ മതി, ഇരുപത്തിനാല് മണിക്കൂർ നീ ഫോണില്ല, എന്തെങ്കിലും ഞാൻ അറിഞ്ഞാലാ. നന്ദുവിന് പിറന്നാൾ ആശംസകൾ പറഞ്ഞില്ലെങ്കിൽ ഇനി അത് മതിയടാ. ഈ ഉണ്ണിക്കുട്ടാ ഇങ്ങോട്ട് വന്നേടാ, ഞാൻ ആ പറഞ്ഞത് എന്റെ മോനെ സെൻഡ് ആയടാ. എടാ നീ നിമിത്തം അല്ലയോടാ അത് സെൻഡ് ആയത്.
എന്താ കാണിച്ചേ? ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുക, ഡിലീറ്റ് ഫ്രം മീ, ഇത്രേ ഉള്ളു.
പൊട്ടി, നീ എന്തുവാ കാണിച്ചത്?
ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കട്ടെ എല്ലാരും.
എന്തുവാ?
ആ അയ്യോ അമ്മേ,
എന്താടാ?
അമ്മ ഒരു വീഡിയോ അറിയാതെ പോസ്റ്റ് ആയ അമ്മേ ഫേസ്ബുക്കിനകത്ത്.
ഞാൻ ആ സുമയെ കുറിച്ച് കൊതിഞ്ഞോണേം പറയുന്നതാണോ?
അല്ല, അതുമല്ല, മറ്റേ വീഡിയോ അമ്മേ.
പിന്നെ രമണിയെ കുറിച്ചുള്ളതാണോ? പിന്നെ
ഏ
ഏയോ അയ്യോ നമ്മുടെ വീടിന്റെ പ്രതിച്ഛായ പോയി.
ഇവിടെ മുഖച്ഛായ പോകാൻ അറിയത്തില്ല, അപ്പഴാ പ്രതിച്ഛായ.
ഒരു വഴിയുണ്ടടാ.
എന്തോ അമ്മേ? ഇന്ന് ഇന്ന് രാവിലെ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്കായി. അതിലിട്ട വീഡിയോ ഒന്നും ഞാനല്ല.
എന്റെ വാട്സപ്പ് ഹാക്കായി പോയി, ഞാൻ ഇട്ടതല്ല ആ മെസ്സേജ്.
അമ്മയാ മെസ്സേജ് ഇട്ടത്.
അപ്പൊ നീയാ മറ്റേതിട്ടതേ?
യോ.
ആ.